നമസ്കാരം. കാക്കയുടെ നിറം പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല. ഇത് പറഞ്ഞത് sathybhama. കറുപ്പ് കണ്ടാൽ നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഭയവും അരോചകവും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയൊരാൾ കൂടി പിണറായിക്ക് പിൻഗാമിയായിട്ട് വന്നിരിക്കുകയാണ്. അതാണ് കലാമണ്ഡലം വെളുത്ത satyabhama.
Please subscribe our channel.
doctor RLV രാമകൃഷ്ണനെതിരെ Kalamandalam sathyabhamaയുടെ ജാതീയ അധിക്ഷേപത്തിൽ അന്വേഷണം നടത്തുവാനായിട്ട് DGPക്ക് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിർദ്ദേശം. വിഷയം 10 ദിവസത്തിനകം അന്വേഷിച്ച റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കറുത്ത നിറമുള്ള കലാകാരന്മാരെ sathybhama ജാതീയമായിട്ട് അധിക്ഷേപിച്ചുവെന്നും കമ്മീഷൻ വിലയിരുത്തി. സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാണ് കേസെടുത്തത്. അതേസമയം അധിക്ഷേപത്തെ നിയമപരമായിട്ട് നേരിടുമെന്ന് RLV Ramakrishnan പ്രതികരിച്ചിരിക്കുകയാണ്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമിയും ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. SC/ST act നിയമപ്രകാരം മനഃപൂർവ്വം അപമാനിച്ചാൽ 5 വർഷം വരെയും തടവിലാക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞത് 6 മാസം തടവെങ്കിലും ഉറപ്പാണ്. അതായത് രാമകൃഷ്ണൻ കേസിന് പോയാൽ സത്യഭാമയ്ക്ക് ശിക്ഷ ചെറിയ അളവിലെങ്കിലും കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. അതുമാത്രമല്ല, മുൻകൂർ ജാമ്യം പോലുമില്ലാത്ത കേസാണിത്. എന്തായാലും രാമകൃഷ്ണനെതിരെ സത്യഭാമയുടെ നിലപാട് സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ വഴിയൊരുക്കുന്നത്. സ്വകാര്യ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ ഈ ഒരു അധിക്ഷേപപരമായിട്ടുള്ള പരാമർശം. ശരീരത്തിന് നിറവും സൗന്ദര്യമുള്ളവൻ മാത്രമേ mohiniyattam കളിക്കാൻ പാടുള്ളൂവെന്നായിരുന്നു സത്യഭാമയുടെ പരാമർശം. നർത്തകൻ ഡോക്ടർ RLV രാമകൃഷ്ണനെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ വർണ്ണവെറി പരാമർശങ്ങൾ kalamandalam sathyabhama വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ആരെയും വ്യക്തിപരമായിട്ട് തന്നെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ അവകാശപ്പെട്ട sathybhama കറുത്ത നിറമുള്ളവർക്ക് സൗന്ദര്യമില്ലെന്നാണ് കരുതുന്നതെന്നും പറഞ്ഞതിൽ കുറ്റബോധമില്ലെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. സൗന്ദര്യമില്ലാത്തവർ മോഹിനിയാട്ടത്തിലേക്ക് വരേണ്ടെന്നും mohiniyattam സൗന്ദര്യമുള്ളവർക്കുള്ള കലയാണെന്നും തിരുവനന്തപുരത്ത് വസതിയിൽ ചെന്ന് കണ്ട മാധ്യമപ്രവർത്തകരോട് sathybhama പറഞ്ഞു. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസിനും അതുപോലെ കോടതിക്കും തെളിവ് വേണ്ടേ? തൻ്റെ പരാമർശങ്ങളിലൊന്നും ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചിട്ടില്ലെന്നാണ് സത്യഭാമയുടെ വാദം. mohiniyattam അവതരിപ്പിക്കേണ്ടത് മോഹിനിയാകണം, മോഹനനല്ല. കറുത്ത കുട്ടികൾക്ക് എപ്പോഴെങ്കിലും സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? സൗന്ദര്യമില്ലാത്തവർ മോഹിനിയാട്ടത്തിലേക്ക് വരണ്ട. mohiniyattam സൗന്ദര്യമുള്ളവർക്കുള്ള കലയാണ്. സൗന്ദര്യവും അഭിനയവും നോക്കിയാണ് കലോത്സവത്തിൽ പോലും മാർക്കിടുന്നത്. കാക്കയുടെ നിറം പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞതിൽ കുറ്റബോധമില്ലെന്നായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്, ഇനിയും പറയും. എൻ്റെ കലയുമായിട്ട് വരുന്ന പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. കറുത്ത നിറമുള്ളവരെ mohiniyattam പഠിപ്പിക്കില്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പഠിപ്പിക്കുമെന്നും മത്സരങ്ങൾക്ക് അയക്കില്ലെന്നും അവർ പറഞ്ഞു.
സൗന്ദര്യമില്ലാത്തതിനാൽ തന്നെ മാർക്ക് ലഭിക്കില്ല. മത്സരിക്കുന്ന പല കുട്ടികൾക്കും മേക്കപ്പിൻ്റെ ബലത്തിലാണ് മാർക്ക് ലഭിക്കുന്നത്. ലിംഗനിറ വ്യത്യാസങ്ങൾ കാണിക്കുന്നത് ഒരു കലാകാരിക്ക് ചേർന്നതാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്താ ചേരാത്തതെന്നായിരുന്നു സത്യഭാമയുടെ മറുപടി. നിങ്ങളുടെ തൊഴിൽ പോലെയൊന്നുമല്ല, ഇതിന് അത്യാവശ്യം സൗന്ദര്യം വേണമെന്നും sathybhama പറഞ്ഞു. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ലെന്നുമായിരുന്നു സത്യഭാമയുടെ പരാമർശം. മോഹിനിയായിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്നവർ. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം കാല് കുറച്ച് അകത്തി വെച്ച് കളിക്കുന്നൊരു ആർട്ട് ഫോമാണ് mohiniyattam. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ച് mohiniyattam കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അരോചകമില്ല എന്നാണ് sathybhama പറയുന്നത്. mohiniyattam ആൺപിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യമുണ്ടാകണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും അല്ലെങ്കിൽ പെറ്റ തള്ള സഹിക്കില്ല എന്നായിരുന്നു sathybhama ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.